യാ നബി സലാമലൈക്കും. ഞങ്ങളത് പാടി പഠിക്കുന്ന പാട്ടാണ്. ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ ദൂതരെ വരുവിൻ, അങ്ങേക്ക് രക്ഷയുണ്ടാവട്ടെ, അങ്ങ് ഞങ്ങളെ തേടി വന്നുവല്ലോ, അഭിവാദ്യം എന്ന് പാടിയ പാട്ടാണ്. കെ അഷ്റഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് സുംബ ഡാൻസിനോടുള്ള വിരോധത്തിൻ്റെ അടിത്തറ രണ്ട് മൂന്ന് മറ്റു കാര്യങ്ങളാണ്. ഒന്ന്, സുംബ ഡാൻസിൽ സംഗീതമുണ്ട്. രണ്ട്, സുംബ ഡാൻസിൽ നൃത്തമുണ്ട്. മൂന്ന്, സുംബ ഡാൻസ് ആണും ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നു. നാല്, ഇല്ലാത്തൊരു വാദം കൂടി, അതിൽ നമുക്കിഷ്ടമില്ലാത്തവനെയൊക്കെ പണ്ട് ഞങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉടനെ അവനെ കാഫർ എന്ന് വിളിക്കുമായിരുന്നു പണ്ട്. വലിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള വലിയ നേതാക്കന്മാരൊക്കെ ആ പേര് കേട്ടവരാ. സുന്നിയും മുജാഹിദും എല്ലാവരും മക്കത്ത് ഹജ്ജിന് പോകുന്നവരാണ്. അവിടെ ആണും പെണ്ണും ഒരുമിച്ചാണ് പ്രദക്ഷിണം ചെയ്യുന്നത് തവാ കഅബക്ക് ചുറ്റും. അവിടെ ഒന്നും ഇല്ലാത്ത ആണും പെണ്ണും. ഇതിലിപ്പോൾ പ്രതിപക്ഷ നേതാവ് പോലും പലപ്പോഴും കുറച്ച് അയഞ്ഞ സമീപനമാണ്. ഇഷ്ടമുള്ളവൻ പങ്കെടുത്താൽ മതി. അല്ല, ഇഷ്ട സ്കൂൾ യൂണിഫോം ഇഷ്ടമുള്ളവനുള്ളതാണോ? സ്കൂൾ അസംബ്ലി ഇഷ്ടമുള്ളവന് മതിയോ? ഞാൻ സംശയിക്കുന്നത് ഇതിനകത്ത് നിന്ന് കേരള സമൂഹം, കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി പ്രത്യേകിച്ചും ഇതിനെ സ്വാഗതം ചെയ്യും, ഉള്ളിൻ്റെ ഉള്ളിൽ സ്വാഗതം ചെയ്യും. കുറ്റബോധമില്ലാത്തൊരു സിനിമ കാണാൻ ഇവരാരും ഈ സമുദായത്തെ അനുവദിച്ചിട്ടില്ല. നാടകത്തിൽ അഭിനയിച്ചതിന് വെടിവെച്ചിട്ടുണ്ട് ഇവർ. അവനൊക്കെ എത്ര മുന്നോട്ട് പോയി. ക്യാമറ ഫോട്ടോ എടുക്കാൻ പാടുണ്ടായിരുന്നില്ല, ഇപ്പോൾ സ്വന്തം ചാനൽ നടത്തുന്നു ഇവർ. പെൺകുട്ടികൾ അക്ഷരം പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? പെൺകുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? പെൺകുട്ടികൾ ജോലിക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? പെൺകുട്ടികളെ വിവാഹപ്രായം പതിനാറ് വയസ്സാക്കി ചുരുക്കണം എന്ന് പറഞ്ഞാൽ ആരായിരുന്നു?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പല വിഷസർപ്പങ്ങളും പുറത്തേക്ക് വന്നിരിക്കുന്നുവെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ചും നമുക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഈ ടി കെ അഷ്റഫിൻ്റെയൊക്കെ പരാമർശവുമായി ബന്ധപ്പെട്ടിട്ട് പറയാം.
ഉം.
ഇപ്പം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമസ്തയുടെ ഇ കെ വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായി, ഇത് സംഘപരിവാർ അജണ്ടയാണ്, സംഘപരിവാർ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അജണ്ടയാണ് ഇപ്പോൾ ഇതിലൂടെ അഭിപ്രായം പറയുന്നവരെ എതിർക്കുക, അഭിപ്രായം പറയുന്നവരെ സസ്പെൻഡ് ചെയ്ത് കളയുക.
ഉം. ഉം.
അങ്ങനെയാണോ ഈ അഭിപ്രായത്തെ നമ്മൾ കാണേണ്ടത്?
അല്ല, അത് മുസ്ലിം ലീഗ് നേരത്തെ തന്നെ ആ വിഷയത്തിൽ ഒരു നിലപാടെടുത്തത് അങ്ങേയറ്റം സങ്കടകരവും സംശയാസ്പദവുമാണ്. ഈ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന അധ്യാപകനെ Edathanattukara K P M U P സ്കൂളിലെ T K Ashraf T K അഷ്റഫിൻ്റെ പ്രത്യേകത മുജാഹിദിലെ മൂന്നാം ഗ്രൂപ്പിൽപ്പെട്ടയാളാണ്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇപ്പോൾ മൂന്ന് ഗ്രൂപ്പുണ്ട്. ഒന്ന് ഔദ്യോഗികമായ കെ എൻ എം ഗ്രൂപ്പ്, മറ്റൊന്ന് മർക്കസു ദഅവ എന്ന് പറയുന്ന രണ്ടാം ഗ്രൂപ്പ്, മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഈ വിസ്ഡം ഗ്രൂപ്പ്. വിസ്ഡം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ജിന്ന് ജിന്ന് ഗ്രൂപ്പ് എന്നൊരു പേര് പറയും. എന്ന് വെച്ചാൽ ഈ ഉൽപ്പതിഷ്ണുക്കളായ പരിഷ്കരണവാദികളായ പുരോഗമനവാദികളായ മുജാഹിദുകളുടെ പക്ഷത്തിൽ നിന്ന് ഏറ്റവും യാഥാസ്ഥികമായ ലെവലിലേക്ക് പോയവരാണ് ഈ മൂന്നാം ഗ്രൂപ്പ്. അപ്പോൾ അതിനെ അവർ ഈ നിലപാട് കുറേ കാലമായി എടുത്തു തുടങ്ങിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ അഷ്റഫിൻ്റെ ടി കെ അഷ്റഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് പറയുന്നുണ്ട്.
അദ്ദേഹത്തിന് സുംബ ഡാൻസിനോടുള്ള വിരോധത്തിൻ്റെ അടിത്തറ രണ്ട് മൂന്ന് മറ്റു കാര്യങ്ങളാണ്. ഒന്ന്, സുംബ ഡാൻസിൽ സംഗീതമുണ്ട്. രണ്ട്, സുംബ ഡാൻസിൽ നൃത്തമുണ്ട്. മൂന്ന്, സുംബ ഡാൻസ് ആണും ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നു. നാല്, ഇല്ലാത്തൊരു വാദം കൂടി, അതിൽ ഈ ഒട്ടിപ്പിടിക്കുന്ന വസ്ത്രങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, വസ്ത്രധാരണം.
ഇത് ഇതിലിപ്പം നാട്ടിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കും ഈ അഭിപ്രായം പിന്തുടരാത്തവരാണ് അവർ. പക്ഷേ ഇത്തരം ചെറിയ ന്യൂനപക്ഷ ഗ്രൂപ്പുകൾ അവരെ കൂടി സ്വാധീനിക്കുകയല്ലേ, അവരെ കൂടി മലിനപ്പെടുത്തുകയല്ലേ?
ഇതിൽ ഈ നാസർ ഫൈസി കൂടത്തായി അഭിപ്രായം പറഞ്ഞാലും, ഇപ്പോൾ ടി കെ അഷ്റഫിനെ പുറത്താക്കിയപ്പോൾ ആദ്യ അഭിപ്രായം പറഞ്ഞത് മണ്ണാർക്കാട് എം എൽ എ, കാരണം അവൻ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് ഈ സ്കൂള്. അപ്പോൾ തൻ്റെ മണ്ഡലത്തിലെ ഒരാളെ, ഒരു അധ്യാപകനെ, മാത്രമല്ല മുജാഹിദിലെ ഒരു വിഭാഗത്തിൻ്റെ നേതാവുമാണല്ലോ. അപ്പോൾ അന്ന് അതേ സസ്പെൻഡ് ചെയ്തതിൽ Mannarkkad M L A N ശംസുദ്ദീനാണ് ആദ്യം പ്രതികരിച്ച് പ്രതിഷേധിച്ചത്. രണ്ടാമത്, അപ്പോൾ അതാലോചിച്ച് നോക്കൂ, രണ്ടാമത്തെ പ്രതിഷേധം മുസ്ലിം ലീഗിലെ തന്നെ സുന്നി വിഭാഗത്തിൻ്റെ നേതാവായ നാസർ ഫൈസി കൂടത്തായിയാണ്. അപ്പോൾ ഒരു സമുദായ ഐക്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഈ സി പി എം ഗവൺമെൻറ് എന്തോ സംഘപരിവാറിന് വേണ്ടി നിലപാടെടുക്കുന്നു. സത്യത്തിൽ മുസ്ലിം എങ്ങനെയാവാനാണ്?
അങ്ങനെയാണോ?
സി പി എമ്മിനേക്കാൾ ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ കേരളത്തിലെ ഇപ്പറഞ്ഞ ഈ സംഘടനകളെക്കാളൊക്കെ തീവ്രമായി അടുത്ത കാലത്തെ എങ്കിലുമുള്ള രാഷ്ട്രീയം എടുത്തു നോക്കൂ. സമസ്തയേക്കാൾ, മുജാഹിദിലെ മൂന്ന് വിഭാഗത്തേക്കാൾ, സമസ്തയിലെ രണ്ട് വിഭാഗത്തേക്കാൾ, ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ, എസ് ഡി പി ഐയേക്കാളൊക്കെ തീവ്രമായ ആർ എസ് എസ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നില്ലേ കഴിഞ്ഞ കുറേ കാലമായിട്ട്? അതിന് അതുകൊണ്ടല്ലേ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ തന്നെ ഇപ്പോൾ അവർക്ക് ജിഹാദി കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പേര് വന്നത്. അപ്പോൾ അത് ആയിരുന്നല്ലോ.
ഒരു കാലത്ത് അങ്ങനെയായിരുന്നു വിളി.
അപ്പോൾ അതിലൊന്നും ഒരു അർത്ഥമില്ല. അത് അതിൻ്റെ പേരിൽ ആർ എസ് എസ് എന്താ ഈ സംഭവം എന്നല്ലേ പരിശോധിക്കുന്നത്.
ഇപ്പൊ സംഘാവ് എന്നാണ് വിളിക്കുന്നത്.
ആ അത് അതൊക്കെ ഇവരുടെ ഒരു ഒരു ഇവരുണ്ടാക്കുന്ന ഒരു ആരോപണം. അത് നമുക്ക് രസിക്കാത്തതിനൊക്കെ ഈ പുതിയ കാലത്ത് അങ്ങനെ ഏർപ്പാടുണ്ട്. നമുക്കിഷ്ടമില്ലാത്തവനെയൊക്കെ പണ്ട് ഞങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉടനെ അവനെ കാഫർ എന്ന് വിളിക്കുമായിരുന്നു പണ്ട്. വലിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള വലിയ നേതാക്കന്മാരൊക്കെ ആ പേര് കേട്ടവരാ. അപ്പോൾ ഇപ്പോൾ വിളിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ മുസ്ലിം യാഥാസ്ഥികത്വം വിളിക്കുന്ന പേരാണ് സഖാ സംഘി എന്ന് വിളിക്കും.
സംഘ.
അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾക്ക് ഒരാളുടെ പ്രസ്താവന ഇവർക്ക് ഇഷ്ടപ്പെടാതെ വന്നാൽ സംഘിയും സഖാവും കൂടി ചേർത്തിട്ട് സംഘാവ്. അതൊന്നും പരിഗണിക്കേണ്ട കാര്യമില്ല. വിഷയം അഡ്രസ്സ് ചെയ്യണം. എന്താ വിഷയം? സുംബ ഡാൻസ് എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചോളൂ, ഇത് പുതിയതാണോ? എന്താ അവർ ഉന്നയിക്കുന്ന പ്രശ്നം?
അല്ല, ഇവർക്ക് മാത്രം എന്തുകൊണ്ട് ഈ പ്രശ്നം വരുന്നത്?
അല്ല, തീർച്ചയായിട്ടും അവർ അവർ അവരെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിനേക്കാൾ പ്രശ്നം ഈ എന്താണ് ഈ പ്രശ്നം? പ്രശ്നം എന്താ?
ആർക്കും അറിയാം.
ആണും പെണ്ണും ചേർന്നാണ് സ്കൂൾ പഠിക്കുന്നത്, മദ്രസയിൽ ഒരുമിച്ചല്ലേ പഠിക്കുന്നത്.
അതെ,
ആണിപ്പോൾ ഈ ഇപ്പോൾ ടി കെ അഷ്റഫ് ഉൾപ്പെടെയുള്ളവർ പള്ളിയിൽ സ്ത്രീകൾ പോകാമെന്ന് വാദിക്കുന്നവരാണ്. സുന്നിയും മുജാഹിദും എല്ലാവരും മക്കത്ത് ഹജ്ജിന് പോകുന്നവരാണ്. അവിടെ ആണും പെണ്ണും ഒരുമിച്ചാണ് പ്രദക്ഷിണം ചെയ്യുന്നത് തവാ കഅബക്ക് ചുറ്റും. അവിടെ ഒന്നും ഇല്ലാത്ത ആണും പെണ്ണും സ്കൂളുകളിൽ. ഞാനും നീയും സ്കൂളിൽ പോയിരുന്ന കാലത്ത് മാസ് ഡ്രില്ലില്ലേ, അസംബ്ലി ഇല്ലേ, ആണും പെണ്ണും ഒരുമിച്ചല്ലേ നിൽക്കുന്നത്, ആൺകുട്ടിയും പെൺകുട്ടിയും. മാസ് ഡ്രില്ലിന് ഇല്ലാത്തൊരു സാധനം സമീപകാലത്ത് വന്നു. ഞാൻ പിരിയുന്നതിൻ്റെയൊക്കെ തൊട്ട് മുമ്പ് ഈ എയറോബിക്സ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്.
ആ ആ
എന്ന് വെച്ചാൽ താളത്തോടു കൂടി ഉള്ള എക്സസൈസ്.
അതെ.
എയറോബിക്സ് ആണും പെണ്ണും ഒരുമിച്ചല്ല ചെയ്യുന്നത്. ഇപ്പോൾ മാത്രം എന്താ ഒരു പുതിയ കാര്യം? പുതിയതിൻ്റെ കാര്യം എന്താ? അപ്പോൾ സുംബ ഡാൻസ് എന്ന് ആരോ പേര് കൊടുത്തു എന്നാ. സുംബ ഡാൻസിന് ഇനിയിപ്പോൾ ആ പേരിട്ടോളൂ. ആ പേര് എന്താണ്? കൊളംബിയയിൽ നിന്ന് വന്ന പേരാണ്, എവിടുന്ന് വന്ന പേരാവട്ടെ, ഇനി പേര് വിട്ടേക്കൂ. സംഗതി എന്താണ്? താളത്തോടു കൂടി എക്സസൈസ് ചെയ്യുന്നു എന്നല്ലേ. ഇതിന് അടിസ്ഥാനപരമായി ഇവർ ആർക്കെതിരാണ്? സംഗീതത്തിനെതിരാണ്. ടി കെ അഷ്റഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സംഗീതത്തിനെതിരാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും
അല്ല, ഇവരെന്തുകൊണ്ടാണ് സംഗീതം സംഗീതം എങ്ങനെ ഇവരെ പ്രശ്നമാക്കുന്നത്?
ഇവർ പറയുന്നത് സംഗീതം ഇവർ പറയുന്നത് സംഗീതം മനുഷ്യനെ നന്നാക്കുന്നില്ല, മനുഷ്യനെ മരവിപ്പിക്കുന്നേ ഉള്ളൂ, മയക്കുന്നു.
അല്ല, അത് നമുക്ക് നമുക്കെല്ലാവർക്കും സ്വാഭാവിക മനുഷ്യർക്ക് സംഗീതം കേട്ട് കഴിഞ്ഞാൽ ആസ്വാദനമാണ് ഉണ്ടാവുക.
അതാണ് ഞാൻ ഈ ഇവരുടെ ഈ സംഗീത വിരുദ്ധമായ നിലപാടുകൾക്കെതിരായി ദീർഘമായി സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറയുന്നത്, ഒന്ന്, ഇവർ സംഗീതത്തിനെതിരാണ്, രണ്ട്, ഇവർ ഡാൻസിനെതിരാണ്. എന്നിട്ട് ഇവരിപ്പോൾ ചോദിക്കുന്ന ചോദ്യം, എം എസ് എഫുകാരും ചോദിക്കുന്നുണ്ട്, നാസർ ഫൈസി ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ അഷ്റഫും ചോദിക്കുന്നുണ്ട്. ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ മയക്കുമരുന്നിന്, ഡ്രഗിനെതിരായിട്ട് സുംബ ഡാൻസ് നടത്തിയാൽ ഈ എന്ത് ഫലമാണ് ഉണ്ടാവുക എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്.
അത് ഡി ജെ പാർട്ടികളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കും.
എന്തൊക്കെ വൃത്തികേടാന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ എന്തൊരു ഇഷ്ടമാണെന്നറിയപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു താളമുണ്ട്. ഈ ഒന്ന് കേൾക്കുന്നത് സംഗീതമാണ്, മനസ്സിൻ്റെ ശ്രവണ സുഖമുള്ളൊരു സാധനമാണ്. രണ്ട്, താളത്തിന് താളത്തോടു കൂടിയാണ് ചലനങ്ങൾ.
അതെ.
അപ്പോൾ ചലനവും ശബ്ദവും താളാത്മകമാകുന്നതാണ് സംഗീതവും നൃത്തവും എന്ന് പറയുന്നത്. അതുകൊണ്ടുണ്ടാകുന്നൊരു ഗുണം എന്താ? നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ ഒരു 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 സർഗാത്മകത ഉണ്ടാവും, ക്രിയേറ്റിവിറ്റി ഉണ്ടാവും, അത് ഉണരും. അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ ഒരു സവിശേഷ ലഹരി ഉണ്ടാവും. നമ്മളെപ്പോൾ എന്താ ലഹരി എന്ന് പറയുന്നത്? അപായകരമായ ആനന്ദത്തിനാണ് ലഹരി എന്ന് പറയുക. ആഹ്ലാദകരമായ, പ്രകൃതിദത്തമായ, സുഖകരമായ ആനന്ദത്തിന് ലഹരി എന്ന് പറയില്ല. അപ്പോൾ യഥാർത്ഥ ലഹരിയെ നേരിടേണ്ടത് എങ്ങനെയാണ്? സമാന്തര ലഹരി ഉണ്ടാ. ആ ലഹരി കണ്ടെത്താനാണ് ഇത്തരം സംഗീത ഡാ സംഗീതവും ഡാൻസും ഒക്കെ ഉപകരിക്കുക. അത് മനസ്സിലാക്കാത്തവരാണ് ചോദിക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, ടി കെ അഷ്റഫിൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്തു? എങ്ങനെ നടപടിയെടുക്കാതിരിക്കും? കേരള സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥനായി ശമ്പളം വാങ്ങി ഉപജീവനം നടത്തുന്ന ഒരാൾ
അല്ല, പക്ഷെ അവിടെ അദ്ദേഹം നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും അടിച്ച് വേണ്ടവർ ചെയ്തോട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിലാണ് ഇട്ടത്. അപ്പം അതിന് ഈ ടി കെ അഷ്റഫ്,
ആര്? അല്ല, അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇട്ടത്.
ആ
പക്ഷെ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ മോനെ പങ്കെടുപ്പിക്കില്ല, ഒന്ന്.
അതെ അതെ
രണ്ട്, അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ. മൂപ്പരുടെ മോനെ പങ്കെടുപ്പിക്കാതിരിക്കാൻ പാടില്ല. മൂപ്പരുടെ മോനെ ഈ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണെങ്കിൽ നിർബന്ധമായും പങ്കെടുപ്പിക്കണം, അല്ലെങ്കിൽ പൊതുവിദ്യാലയത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. രണ്ട്, മോനുമായി വിട്ടു നിർത്തിയാൽ പോരല്ലോ. ഇത് നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട സർക്കാരിൻ്റെ കരിക്കുലം, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ശമ്പളം വാങ്ങുന്ന ഒരാൾ വിട്ടു നിൽക്കാൻ പാടുണ്ടോ? ഇപ്പം ഞാൻ ഇപ്പം എനിക്ക് നല്ല ഓർമ്മയുണ്ട്,
ഞാനൊരു കാര്യം ചോദിക്കാം. ബിന്ദുവിൻ്റെ ഇപ്പോൾ ബിന്ദുവിൻ്റെ മരണത്തിന് കാരണക്കാരായ ആരോഗ്യവകുപ്പിലെ ആർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്? ഇവിടെ ഒരു വീണ എന്താണ് വീണ ജോർജിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുകയാണ് രാജിക്ക് വേണ്ടിയിട്ട്. പക്ഷെ അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഈ ഒരു പരാമർശം നടത്തിയതിന് ഈ ടി കെ അഷ്റഫിനെ പോലുള്ളവരെ സസ്പെൻഡ് ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യപ്പെടും.
അത് വേറൊരു വിഷയമാണ്. സസ്പെൻഷൻ വേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ റൂളിൽ, സർവീസ് റൂളാണത്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മുടെ എംപ്ലോയർ എന്ന് പറഞ്ഞാൽ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ നയപരിപാടികൾക്കെതിരായി സർക്കാരിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വിമർശിച്ചാൽ നടപടി നേരിടേണ്ടി വരും. അതിപ്പോൾ ഈ എന്താണ് ഡോക്ടർ ഹാരിസിനറിയാം, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാൻ അറിഞ്ഞുകൊണ്ടിട്ടതാണ്, എൻ്റെ പേരിൽ നടപടി വരാം, നടപടി വിളിച്ചു വരുത്തിയതാണ്. അത് ടി കെ അഷ്റഫിനും അറിയാമെന്നേ. ടി കെ അഷ്റഫ് അതുകൊണ്ടൊന്നുമല്ല. ടി കെ അഷ്റഫ് എത്രയോ കാലമായി അദ്ദേഹത്തിൻ്റെ ഈ യാഥാസ്ഥികവും അധമവുമായ ചിന്തയുണ്ടല്ലോ, സംഗീതത്തിനെതിരെ, സ്ത്രീകൾക്കെതിരെ, വേഷവിധാനത്തിനെതിരെ, ആണും പെണ്ണും ഒരുമിച്ച് ചേരുന്നതിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ, പ്രത്യേകിച്ച് മുജാഹിദുകളെല്ലാവരും അങ്ങനെയല്ല, അതിനകത്ത് ഈ വിസ്ഡം ഗ്രൂപ്പിൻ്റെ ചിന്താ പദ്ധതിയാണത്. ആ ചിന്താ പദ്ധതിയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ കാണിച്ചൊരു മാർഗമാണിത്. അറിഞ്ഞുകൊണ്ട് രാജിവെച്ച അവർ. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് സംഘടന വേറെ വല്ല പണിയൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ വിഷയത്തിലേക്ക് ശ്രദ്ധ വരട്ടെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത് വിവാദമായ സമയത്ത് അന്ന് പ്രതികരിച്ചത് വിവിധ സംസ്കാരങ്ങളുടെ, വിവിധ ഭാഷകളുടെ, വിവിധ ജീവിത രീതികളുടെ ഒരു സംഗമ ഭൂമിയാണ് ഇന്ത്യ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത്തരം ഒരു ഇന്ത്യയിൽ അഷ്റഫിനും വോയിസ് ഇല്ലേ?
അഷ്റഫിന് വോയിസ് ഉണ്ട്. പക്ഷെ അഷ്റഫ് സർക്കാർ ഉദ്യോഗസ്ഥനായി ഇരുന്നു കൊണ്ട് എയ്ഡഡ് സ്കൂളിലെ ശമ്പളം വാങ്ങിക്കൊണ്ട് അതിനെ ചെറുക്കാൻ കഴിയില്ല, എതിർക്കാൻ കഴിയില്ല. എതിർക്കുന്നത് സർവീസ് നോംസിനെതിരാണ്. അത് അഷ്റഫിനും അറിയാം, എല്ലാവർക്കും അറിയാം. ആർക്കാ അറിഞ്ഞുകൂടാത്തത്? I A S ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടില്ലേ? ഗവൺമെൻറ്റിൻ്റെ പോളിസിക്കെതിരായിട്ട് പറഞ്ഞാൽ അത് നമ്മുടെ നിയമമാണ്, സർവീസ് റൂളാണ്, അത് പാലിക്കണം. ഒന്ന്, അഭിപ്രായം പറഞ്ഞുകൂടാന്ന് ആർക്കും അഭിപ്രായമില്ല, ആരും പറഞ്ഞിട്ടില്ല, അഭിപ്രായം പറയാം. പക്ഷേ അത് പറയുമ്പോൾ ഞാൻ കോവിഡ് കാലത്ത് എങ്ങനെയാണ് ഓൺലൈൻ വിദ്യാഭ്യാസം നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് എൻ്റേതായ അഭിപ്രായം പോസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞത് കൈറ്റ് വിക്ടർ ചാനലിലെ ഒരു ടി വി ഷോ ആകാൻ പാടില്ല. എല്ലാ സ്കൂളിലെയും എല്ലാ അധ്യാപകരും വെൽ എക്യുപ്ഡ് ആണ്, അവർ ഓൺലൈൻ ക്ലാസ് നടത്താൻ തയ്യാറാണ്. അതുകൊണ്ട് ഒരു ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ക്ലാസ് ടീച്ചേഴ്സ് നടത്തണം, കുട്ടികൾക്ക് പരിചയമുള്ള അധ്യാപകർ വേണം ഓൺലൈൻ ക്ലാസ് എടുക്കാൻ. രണ്ട് പോസ്റ്റേ ഇട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം ഉത്തരവ് വന്നു സർക്കാർ. ഞാനിട്ടതുകൊണ്ട് പലരും ആ രീതിയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഡി പി ഐയുടെ ഓർഡർ ഇറങ്ങി. കേരള വിദ്യാഭ്യാസ വകുപ്പിലുള്ള ആരെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ സർക്കാരിൻ്റെ നിലപാടിനെതിരായി നിലപാട് സ്വീകരിച്ചാൽ നടപടിയെടുക്കും. പിന്നെ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല എന്നേ, അതൊക്കെ എൻ്റെ നിയമമാണ്. അപ്പോൾ ടി കെ ടി കെ അഷ്റഫിൻ്റെ ഈ നിലപാട് കാല
സസ്പെൻഷൻ നല്ല നടപടിയായിരുന്നു.
അനിവാര്യമായ നടപടിയാണ്, അനിവാര്യമാണ്. സസ്പെൻഷൻ കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. ഇനി ചോദിക്കേണ്ട കാര്യം എന്താ? ഇതിലിപ്പോൾ പ്രതിപക്ഷ നേതാവ് പോലും പലപ്പോഴും കുറച്ച് അയഞ്ഞ സമീപനമാണ്. ഇഷ്ടമുള്ളവൻ പങ്കെടുത്താൽ മതി. അല്ല, ഇഷ്ട സ്കൂൾ യൂണിഫോം ഇഷ്ടമുള്ളവനുള്ളതാണോ? സ്കൂൾ അസംബ്ലി ഇഷ്ടമുള്ളവന് മതിയോ? അങ്ങനെയാണെങ്കിൽ സ്കൂൾ അസംബ്ലിയെ പോലെ പൊതുവിദ്യാലയത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായി തീരുമാനിച്ചു കഴിഞ്ഞൊരു സംഗതിയാണ്. ഇതിന് എന്ത് പേരിട്ടുള്ളൂ? സുംബ ഡാൻസ് എന്ന് പേര് പറയണ്ട. എന്ത് ഒരു വ്യായാമ പരിപാടി നിർബന്ധമാണ്. ഞാൻ വിചാരിക്കുന്നത് അയഞ്ഞ നിലപാടെടുക്കാൻ പാടില്ല.
അല്ല, ഇങ്ങനെ അയഞ്ഞ നിലപാടെടുക്കുമ്പോൾ അല്ല, വി ഡി സതീശൻ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എങ്ങനെയാണ്? അതെന്താണ് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകില്ലേ?
കോൺഗ്രസിന് തിരിച്ചടിയാവും. മാത്രമല്ല വി വി ഡി സതീശൻ്റെ പരിമിതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വി ഡി സതീശൻ്റെ മുന്നണിയിൽ ഇരുന്നു കൊണ്ടാണ് മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ Nasser Faizy Koodathayi in effect League തന്നെയാണല്ലോ, എൻ ശംസുദ്ദീൻ ലീഗാണല്ലോ, ടി കെ അഷ്റഫ് ഏറെക്കുറെ അതൊക്കെ തന്നെയാണ്. അപ്പോൾ അവരുടെ അവർ അവരെ കൂടി തണുപ്പിക്കുന്ന മട്ടിലുള്ള നിലപാട് വി ഡി സതീശൻ എടുക്കുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം പോലും ആഗ്രഹിക്കുന്നത് ഇത് ഗവൺമെൻറ് സ്ട്രോങ് ആയ നിലപാടെടുക്കണം എന്ന് തന്നെയായിരിക്കും. ഞാൻ സംശയിക്കുന്ന ഒരു അപകടം അതല്ല. ഞാൻ സംശയിക്കുന്നത് ഇതിനകത്ത് നിന്ന് കേരള സമൂഹം, കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി പ്രത്യേകിച്ചും ഇതിനെ സ്വാഗതം ചെയ്യും, ഉള്ളിൻ്റെ ഉള്ളിൽ സ്വാഗതം ചെയ്യും. ലീഗല്ല, ഏത് മുജാഹിദ് വിഭാഗം എതിർത്താലും. എന്താ കാരണം എന്നറിയോ? മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് എക്സസൈസ് ചെയ്യാനോ ഒന്ന് കളിക്കാനോ വ്യായാമം ചെയ്യാനോ സമയമില്ലാത്തത്. കാരണം അവർ രാവിലെ മദ്രസ, രാത്രി മദ്രസ, അതിൻ്റെ ഇടയിൽ ട്യൂഷൻ. അതുകൊണ്ട് ഈ കുട്ടികൾ, നിനക്കറിയാഞ്ഞിട്ടാ, മലബാറിലൊക്കെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്, കുട്ടികൾ മദ്രസയിൽ നിന്ന് വരുമ്പോഴേക്ക് അമ്മമാർ ഈ പാത്രത്തിൽ എന്തെങ്കിലും ഭക്ഷണം ഇട്ടിട്ട് വഴിയിൽ നിന്ന് വാരി കൊടുത്ത് ബാഗും തോളിലിട്ട് പറഞ്ഞേക്കാണ്. ഹോംവർക്ക് ചെയ്യാൻ സമയം കിട്ടാറില്ല. ആ കുട്ടികൾക്കാണ് സന്തോഷം സ്കൂളിലേക്ക് വേഗം എത്താൻ. എന്താ കാരണം എന്നറിയോ? കുറച്ച് നേരം ഒന്ന് ആയാസത്തോടെ ആടിപ്പാടി ഉല്ലസിച്ചിട്ട് ക്ലാസ് റൂമിലേക്ക് പോകാലോ. അപ്പോൾ അതുകൊണ്ട് മറ്റാര് നിഷേധിച്ചാലും കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ഈ പരിഷ്കാരത്തെ സർവാത്മനാ സ്വാഗതം ചെയ്യണം. ആരെതിർത്താലും മുജാഹിദ് വിഭാഗമോ സുന്നി വിഭാഗമോ മുസ്ലിം ലീഗോ ഇതിനെ എതിർക്കാൻ പാടില്ല. അവരാണ് അനുകൂലിക്കേണ്ടത്, പരിഷ്കരിക്കേണ്ടത്. അതിൻ്റെ ഫലം ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആര് കൊണ്ടുവന്നാൽ എന്ത്? പിണറായി വിജയനെ നമുക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ശിവൻകുട്ടി ഗുണ്ടാ ഗുണ്ടായിസം കാണിച്ച ഒരാളാണ്, അതൊന്നും അല്ലല്ലോ പ്രശ്നം. കൊണ്ടുവന്ന പരിഷ്കാരത്തിൻ്റെ ഫലം എന്താണ്? ഗുണകരമാണെങ്കിൽ സ്വീകരിക്കണ്ടേ? അതാണ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി ഇത് സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മുസ്ലിം ലീഗല്ല, മുജാഹിദുകളല്ല, ആരെതിർത്താൽ
അല്ല, ഇതിപ്പോൾ മറ്റൊരു ചർച്ച എന്ന് പറയുന്നത് ഇത് ക്രിസ്ത്യൻ സഭകളെയൊക്കെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഈ സുംബയെ പ്രയോജനപ്പെടുത്തുന്നു പല മേഖലകളിൽ
ആര് പ്രയോജനപ്പെടുത്തുന്ന?
സർക്കാർ, സി പി എം.
ഇത് ഒരു സ്കൂളിലെ ഒരു ടീച്ചർക്ക് നിർബന്ധമായി ഒരു അധ്യാപകന് അധ്യാപികയ്ക്ക് ഇതിൻ്റെ പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ക്ലസ്റ്ററിൽ ആ പരിശീലനം നടത്തിയിട്ടാണ് അവർ ആണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഈ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ചെയ്യുന്നുണ്ട്.
ഇനി ഏത് അതിലെന്ത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അവരവരുടെ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും അവരവരുടെ സ്കൂളിൽ, എയ്ഡഡ് സ്കൂളുകളിലും പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ രണ്ടുമല്ലേ ഒക്കെ ചെയ്യുന്നുണ്ടാവും. ഇതിൽ ഞാൻ പ്രയ ഭയപ്പെടുന്നൊരു സംഗതി അതല്ല. ഞാൻ ഭയപ്പെടുന്നത് ഇതിനെ മുസ്ലിം കമ്മ്യൂണിറ്റി ഇത് സ്വീകരിക്കും, മുന്നോട്ട് പോകും. മുസ്ലിം ലീഗല്ല ഏത് മൗലാനമാർ പറഞ്ഞാലും കമ്മ്യൂണിറ്റി കേൾക്കൂല. കാരണം കമ്മ്യൂണിറ്റി ഗുണകരമായതൊക്കെ കമ്മ്യൂണിറ്റി സ്വീകരിക്കും. സമുദായത്തിലെ പുരോഹിതന്മാരോടും മതസംഘടനകളോടും അഭിപ്രായം ചോദിച്ചിട്ടല്ല കമ്മ്യൂണിറ്റി മുന്നോട്ട് പോകുന്നത്. പണ്ഡിതന്മാരുടെ ഈ പുരോഹിതന്മാരുടെ അഭിപ്രായം കിട്ടിയിട്ടാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി പാട്ട് കേൾക്കൂല, പാട്ട് പാടൂല, സിനിമ കാണൂല. സിനിമയിൽ പലതരത്തിൽ ഇടപെട്ടുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റി വലിയ തോതിൽ മുന്നേറിയിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കൂല, സിനിമയിൽ കഥ എഴുതൂല. ഇതൊന്നും ഇവരനുവദിച്ചിട്ടില്ല ഇതുവരെ. നല്ലതാണെന്ന് പറഞ്ഞിട്ടില്ല. കുറ്റബോധമില്ലാത്തൊരു സിനിമ കാണാൻ ഇവരാരും ഈ സമുദായത്തെ അനുവദിച്ചിട്ടില്ല.
ഉം.
നാടകത്തിൽ അഭിനയിച്ചതിന് വെടിവെച്ചിട്ടുണ്ട് ഇവർ. അവരൊക്കെ എത്ര മുന്നോട്ട് പോയി ആലോചിച്ച് നോക്കൂ.
ഉം.
അപ്പോൾ ആണും പെണ്ണും ഒരുമിച്ച് കൂടാൻ പാടില്ല. നടപ്പാ. ഇവർ ഇവർ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ക്യാമറ ഫോട്ടോ എടുക്കാൻ പാടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്വന്തം ചാനൽ നടത്തുന്നു ഇവർ.
ഉം. അല്ല, നമ്മളിങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് വളമായി തീരുന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
ആർക്ക് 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 വളമാകുന്നു?
ഇതിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്
ആരാണ്? സംഘപരിവാറും എതിരാണല്ലോ ഇതിന്. അതും കൂട്ടത്തിൽ പറയണമല്ലോ. ഭാരതീയ വിചാരകേന്ദ്രം എതിരല്ലേ? ഞാൻ കണ്ടത് ഞാൻ കണ്ട സ്റ്റേറ്റ്മെൻറ്റ് സംഘപരിവാറിൻ്റെ പക്ഷത്ത് നിന്നും സുംബ ഡാൻസ് പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവർ പറയുന്ന ന്യായം ഇത് പണ്ട് കൊളംബിയയിലെ കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുവന്ന.
ഉം.
ആരോട് കൊളംബിയയിലെ കമ്മ്യൂണിസം?
ഭാരതീയ വിചാര കേന്ദ്രം പറഞ്ഞു.
ഭാരതീയ ഇപ്പം എന്തൊക്കെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാവരും അങ്ങനെയാണ്, ഇതിനാരും അനുകൂലമൊന്നുമല്ല. ഈ പറഞ്ഞ മത സുംബ ഡാൻസിനെ ഞാൻ കണ്ടെടുത്തോളം മുസ്ലിം സംഘടനകൾ മാത്രമല്ല സംഘപരിവാർ സംഘടനകൾ എതിർത്തിട്ടുണ്ട്.
സൂമ്പ
ആരെതിർത്താലും ഞാൻ പറയുന്നത് എങ്ങനെ എതിർക്കുന്നു, എന്തിനെതിർക്കുന്നു? കൊളംബിയയിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു എന്ന് പോലും അറിയാത്ത ഒരാളല്ലേ?
സംസ്കാരത്തിൻ്റെ കടന്നുകയറ്റം എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഒഴിവാക്കും? നിങ്ങൾ പാൻ്റ് ഇടുവോ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? ആർ എസ് എസ് നേതാക്കന്മാരും ഇന്ത്യയിൽ
അല്ല, ഇംഗ്ലീഷിൽ വഴിയെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും പുച്ഛിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് അമിത്ഷാ.
ആര്? ആ പറഞ്ഞോട്ടെ. ഞാൻ പറയുന്നത് ഇതൊന്നും ഇതൊക്കെ മനുഷ്യവിരുദ്ധമാണ്, കാലവിരുദ്ധമാണ്, പുതിയ ലോകത്തിനെതിരാണ്. അത് കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാവില്ല, ലോകം മുന്നോട്ടേ പോവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇത്രയേ ഉള്ളൂ. ഇത് ഇത് സംഘപരിവാറിൻ്റെ അജണ്ടയാണെന്ന് പറഞ്ഞാൽ സംഘപരിവാറും എതിരാണേ. നാസർ ഫൈസി കൂടത്തായി ഇവിടുന്ന് അത് സംഘപരിവാറാന്ന് പറയുന്നത് ഒരർത്ഥമില്ല. പിന്നെ ഇതിപ്പോൾ കൊളംബിയയാണ്. എന്ത് കൊളംബിയ? ആരെങ്കിലും ഇപ്പോൾ ഇത് കൊളംബിയൻ പാരമ്പര്യം ഈ സുംബ ഡാൻസിനുണ്ട് എന്ന് കണ്ടെത്തിയവരുണ്ടാവാം. പക്ഷേ അത് ആർക്കറിഞ്ഞാലും ഇപ്പോൾ ശിവൻകുട്ടിക്ക് ഇതറിയോ, പിണറായി വിജയൻ ഇതറിയോ? ഒന്നും അറിഞ്ഞിട്ടല്ല, കൊളംബിയയിൽ നിന്ന് കൊണ്ടുവന്നതുമല്ല. അങ്ങനെയാണെങ്കിൽ എയറോബിക്സ് ആരാ അവിടെ കൊണ്ടുവന്നത്? എവിടുന്ന് വന്നതാ ഇത്?
സൂഫി സൂഫിസം സൂഫിസത്തിൽ സംഗീതം ഒരു വലിയ
ഏ സൂഫിസത്തിലില്ലേ? എവിടെ ഇല്ലാത്തത്? ഡാൻസും സംഗീതവും ഇല്ലാത്ത. അപ്പോൾ ഇത് ഇത് വളരെ കാലമായിട്ട് ഇവർ സ്വീകരിക്കുന്ന ഒരു പിന്തിരിപ്പൻ നയമാണ്. പെൺകുട്ടികൾ അക്ഷരം പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? പെൺകുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? പെൺകുട്ടികൾ ജോലിക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? പെൺകുട്ടികളെ വിവാഹപ്രായം പതിനാറ് വയസ്സാക്കി ചുരുക്കണം എന്ന് പറഞ്ഞാൽ ആരായിരുന്നു?
അല്ല, പക്ഷേ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവർ നിൽക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന മുന്നണിയിൽ ഇത്തരം ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന് മുമ്പാകെ ഒരു അപകടം സൃഷ്ടിക്കുന്നുണ്ടോ? അത് ഇവരൊരു അപകടകാരികളാണ്. ഇപ്പോൾ ഇപ്പം സി പി എം മുമ്പോട്ട് വെക്കുന്ന പ്രചരണം എന്താ? വർഗീയ മുന്നണി ഒന്നിച്ചു എന്നൊക്കെയാണല്ലോ.
ഉം. ഉം.
അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഉം.
അപ്പം ഇത്തരം ആളുകൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് അപകടം ചെയ്യുമെന്ന പ്രചരണത്തിന് കൃത്യമായ തക്കതായ പ്രതികരണം പ്രതിപക്ഷ നേതാവ് നൽകിയില്ലെങ്കിൽ അത്തരം രീതിയിൽ അത് ഉപയോഗിക്കപ്പെടില്ലേ?
ആ പ്രതിപക്ഷ നേതാവ്, എനിക്ക് തോന്നിയത് പ്രതിപക്ഷ നേതാവ് കുറേ കൂടി ഷാർപ്പായിട്ട് നിലപാടെടുക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പരിമിതി, അദ്ദേഹത്തിന് ഒറ്റക്കെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക നേതൃത്വം നിലപാടൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട് കൂട്ടരാണ് പറഞ്ഞത്. ഒന്ന് മണ്ണാർക്കാട് എം എൽ എ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു സസ്പെൻഷൻ എന്ന നിലക്ക്. രണ്ടാമത് എം എസ് എഫുകാർ പറഞ്ഞു അവിടെ ഇവിടെയും തോന്നാതെ ഈ ഈ ഡാൻസ് കൊണ്ട് ഡ്രഗിനെ തടയാൻ പറ്റുമെന്ന് എന്താ തെളിവ് എന്നൊക്കെ ചോദിച്ചു. ഒരു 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 ബോറൻ ചോദ്യമാണ് ചോദിച്ചത്. മൂന്നാമതിപ്പോൾ ഈ ഫാത്തിമ തഹ്ലിയ, ഫാത്തിമ തഹ്ലിയ എന്താ പറഞ്ഞത്? ഫാത്തിമ തഹ്ലിയ പറയുന്നത് ഇത് ഇത് മുഴുവൻ ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട്, അത് സത്യത്തിൽ ഈ പറയുന്നൊരു ഒരു ഒരു അർത്ഥമില്ലാത്തൊരു സാധനമാണ്. മുസ്ലിം ലീഗ്
അല്ലെ, സർക്കാർ ഇതിൽ നിന്ന് പിന്നോട്ട് പോയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ടായിരിക്കുമോ?
അല്ല, ഞാൻ മനസ്സിൽ
കാരണം ജെൻഡർ ന്യൂട്രലിൻ്റെ വിഷയത്തിൽ പിന്നോട്ട് പോയി, പല വിഷയങ്ങളിലും പിന്നോട്ട് പോയി.
പോയില്ലേ പോയില്ലേ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നത് ഇതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഇത് ഏറ്റെടുക്കും, സുംബ ഡാൻസുമായി മുന്നോട്ട് പോകും. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പുരോഹിതന്മാരും രാഷ്ട്രീയ നേതൃത്വവും എതിർത്താൽ പോലും മുസ്ലിം കമ്മ്യൂണിറ്റി മുന്നോട്ട് പോകും. അവർക്കിതിൻ്റെ ഗുണഫലം അനുഭവം അറിയാം. അവരുടെ കുട്ടികൾ എത്ര ആഹ്ലാദത്തോടെയാണ് ഇത് ഏറ്റുവാങ്ങുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പുരോഹിതന്മാരുടെ ഒന്നും വീട്ടിലെ സ്വന്തം വീട്ടമ്മമാരും മക്കളും ഇത് അംഗീകരിക്കില്ല, അവർ മുന്നോട്ട് പോകും. രണ്ട്, ഇതിൻ്റെ അപകടം എവിടെയാണെന്നറിയോ? ഇതിൻ്റെ അപകടം, ഇതിൻ്റെ പ്രധാനപ്പെട്ട അപകടം വരാൻ പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, നാളെ ഇന്നല്ലെങ്കിൽ നാളെ വളരെ ശക്തമായിട്ട് മുസ്ലിം പണ്ഡിതന്മാർ രംഗത്ത് വരും ഇതിനെതിരായിട്ട്. അങ്ങനെ വരുമ്പോൾ ഭരണകൂടം അവരെയും പ്രീതിപ്പെടുത്താൻ തീരുമാനിക്കും. എന്തായിരിക്കും അത്? നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം അത് നിർബന്ധമാക്കുന്നില്ല. ഇതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വന്ന എല്ലാ പരിഷ്കാരങ്ങൾക്കും. സ്കൂൾ ടൈമിംഗ് ഓർമ്മയില്ലേ?
നല്ലൊരു സാധനമായിരുന്നു, എന്ത് ഭയങ്കര സഹായകരമായിരുന്നു കുട്ടികൾക്ക്.
ആയിരുന്നില്ലേ? ആ ഇപ്പോൾ ദാ ഏറ്റവും ഒടുവിലത്തെ കാര്യം വലിയ ഒച്ചപ്പാടാവാതെ പോയതാ, അതിൽ പോലും വെള്ളം ചേർത്തു. അരമണിക്കൂർ ഹൈസ്കൂളുകൾക്ക് ടൈം കൂട്ടി, രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം പതിനഞ്ചും. അപ്പോൾ പോലും പറഞ്ഞു മദ്രസ കുട്ടികളെ ബാധിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ വലിയ ഒച്ചപ്പാടാവാതെ പോയത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇനിയിപ്പോൾ എനിക്കൊരൊറ്റ ഭയപ്പാടേ ഉള്ളൂ, ഇതാരെങ്കിലും പിൻവലിക്കുന്നുവെങ്കിൽ ഗവൺമെൻറ് തന്നെയായിരിക്കും. കാരണം അവർക്ക് പുരോഗമനവാദികളെ കൂടെ നിർത്തണം, അതുകൊണ്ടാണ് ഈ പരിഷ്കാരം കൊണ്ടുവന്നത്. യാഥാസ്ഥികന്മാരായ മുസ്ലിം പണ്ഡിതന്മാരുടെ എതിർപ്പിനെ നേരിടുകയും വേണം. അപ്പോൾ അവരെയും സ്വീകരിക്കണം, അവരെയും പ്രീതിപ്പെടുത്തണം, ഇവരെയും പ്രീതിപ്പെടുത്തണം. ആ ഒരു നിലപാട്, ആ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് സ്വീകരിച്ചാൽ, സി പി എം കഴിഞ്ഞ കുറേ കാലമായിട്ട് സ്വീകരിച്ചു വരുന്നൊരു നിലപാട് അതാണ്. ആ നിലപാട് ആയിരിക്കും ഈ കാര്യത്തിൽ അപകടകരമായി ആയിത്തീരുക. അല്ലെങ്കിൽ സ്ട്രോങ് ആയി എനിക്ക് തോന്നുന്നത് കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി അതിശക്തമായിട്ട് ആവശ്യപ്പെടണം. ഒരു കാരണവശാലും ഇത് ആരോഗ്യകരമായ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനോട് നിങ്ങൾക്ക് വിയോജിക്കാവുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. പക്ഷേ
അല്ല, അപ്പം മാഷ് പറയുന്നത് ഞാൻ അവസാനമായിട്ട് ചോദിക്കാം. ഇപ്പോൾ സൂംബ ഡാൻസ് ഒരു കുട്ടിക്ക് കളിക്കാൻ താല്പര്യമില്ല, ഒരു പെർട്ടിക്കുലർ കുട്ടിക്ക്. അപ്പോൾ ആ കുട്ടിയെ നമ്മൾ നിർബന്ധമായിട്ടും അത് കളിപ്പിക്കണം എന്നാണോ?
യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ പൊതുവിദ്യാലയത്തിന് കൊണ്ടുപോകണം. പൊതുവിദ്യാലയത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പൊതുവിദ്യാലയത്തിലില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ പൊതുവിദ്യാലയത്തിലുണ്ട്? നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പഠിച്ചു വെച്ച നിങ്ങളുടെ ഈ ഈ പരിമിതി കൊണ്ട്, മാനസികവും ബോധപരവുമായ പരിമിതി കൊണ്ട് രക്ഷിതാക്കളുടെ രക്ഷിതാക്കൾ എത്തി നിൽക്കുന്ന ഒരു തലം മാത്രമാണോ കുട്ടികളുടെ വിദ്യാഭ്യാസം? സുംബ ഡാൻസ് കരിക്കുലത്തിൻ്റെ ഭാഗമായി തീർന്ന സ്ഥിതിക്ക് സ്കൂൾ അസംബ്ലിയിൽ പങ്കെടുക്കാൻ ഒരു കുട്ടിക്ക് താല്പര്യമില്ല. എന്ത് ചെയ്യണം? താല്പര്യമില്ല.
കണക്ക് പഠിക്കാൻ താല്പര്യമില്ല,
കുട്ടി കണക്ക് പഠിക്കാൻ, എനിക്ക് കണക്ക് ഇഷ്ടമല്ല, സയൻസ് പഠിക്കണം, പരിണാമ സിദ്ധാന്തം പഠിക്കണം,
പരിണാമ സിദ്ധാന്തം.
വേണ്ട. മദ്രസയിൽ രാവിലെ പഠിക്കുന്നു, മതമേതായാലും മനുഷ്യൻ നന്നാവുകയില്ല എന്ന് പഠിച്ചിട്ട് പോകുന്നു. അതേ കുട്ടി സ്കൂളിലെത്തുമ്പോൾ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പഠിക്കുന്നു. ആ പാഠം ഞാൻ പഠിക്കൂല. അങ്ങനെയില്ല. പൊതുവിദ്യാലയത്തിൻ്റെ ഭാഗമായി പഠിക്കേണ്ടത് എന്താണോ അത് മുഴുവൻ പഠിക്കണം. കർമ്മങ്ങൾ എന്താണോ അവിടെ സംഗീത ചിത്രകല പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അടിച്ചേൽപ്പിക്കുക തന്നെ വേണം.
അടിച്ചേൽപ്പിക്കുക എന്നല്ല അതിൻ്റെ പേര്. കൃത്യമായി വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്ന് വെച്ചാൽ എന്താ? അതിനകത്ത് ഓപ്ഷൻ ഇല്ലേ? കണക്ക് പഠിക്കുന്നവൻ, സയൻസ് പഠിക്കുന്നവൻ, എല്ലാവർക്കും സയൻസ് പഠിക്കണം, എല്ലാവർക്കും കണക്ക് പഠിക്കണം, എല്ലാവർക്കും ചിത്രകല പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പഠിക്കണം, എല്ലാവർക്കും സംഗീതം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം, എല്ലാവർക്കും ജും ഡാൻസ് ഉണ്ടെങ്കിൽ, സുംബ ഡാൻസ് ഉണ്ടെങ്കിൽ പഠിപ്പിക്കണം. അതിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിയാത്തവൻ പൊതുവിദ്യാലയത്തിൻ്റെ ഭാഗമാകാൻ പാടില്ല. എനിക്ക് ഞാൻ എൻ്റെ എനിക്കിഷ്ടപ്പെട്ട കുപ്പായ ഇടുള്ളൂ, സ്കൂൾ യൂണിഫോം എനിക്ക് ബാധകമല്ല, നടക്കൂല. അച്ചടക്കം എന്ന് പറഞ്ഞാൽ അതല്ലേ. അതിനല്ലേ ഇപ്പോൾ നമ്മുടെ കുട്ടികളെ അനാവശ്യമായി പോലും വേണ്ടാത്ത മുടി വെട്ടിയത് പോലും ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് മുടി വെട്ടിക്കുന്നില്ലേ നമ്മുടെ അധ്യാപകർ? അതൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ പാടില്ലേ? ചെയ്യിക്കാൻ പാടില്ലേ? കൃത്യമായിട്ട് ചെയ്യിക്കണം അത്. അതുകൊണ്ട് നിർബന്ധിക്കുക തന്നെ വേണം. നിർബന്ധം എന്നല്ല അതിന് പേര്. സ്കൂളിൻ്റെ ഡിസിപ്ലിനാണത്, യൂണിഫോമിറ്റിയാണത്. ഒരു സ്കൂളിലെ സാർവത്രികം എന്ന് പറഞ്ഞാൽ അതാ. ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടിക്കും ഒരേ വിദ്യാഭ്യാസം, അതിൻ്റെ പേരാണ് നമ്മുടെ ജനാധിപത്യം. അത് കൊടുക്കാൻ തയ്യാറാവണം. ഗവൺമെൻറ് നിർബന്ധം പൂർവ്വം നടപ്പാക്കണം. അപ്പോൾ പോണ്ടവൻ പോവും, പോയാലും അവൻ്റെ പിന്നാലെ കൂടണം. ആര് ഇവനെ കൊണ്ടുപോവുക? എങ്ങോട്ടാ? അൺഎയ്ഡഡ് സ്കൂളിലേക്ക് കൊണ്ടുപോകും. അൺഎയ്ഡഡ് സ്കൂളിലേക്ക് കൊണ്ടുപോയാലോ ഈ രാജ്യത്തിൻ്റെ അംഗീകാരത്തോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ സമ്മതത്തോടും അംഗീകാരത്തോടും കൂടി നടക്കുന്ന അൺഎയ്ഡഡ് സ്കൂളുകളിലും ഇത് നിർബന്ധമാക്കണം. കാരണം ഈ രാജ്യത്തെ കുട്ടിയാണല്ലോ അവനും. ആ പ്രായത്തിലുള്ള കുട്ടി അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെയും നിർബന്ധമാക്കണം.
ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം. ഈ ഇസ്ലാം യഥാർത്ഥത്തിൽ സംഗീ വാസ്തവത്തിൽ സംഗീതത്തിനും ഡാൻസിനൊക്കെ എതിരാണോ?
ഒരിക്കലുമല്ല. ഇസ്ലാമിൽ എന്നാണ് സംഗീതമില്ലാത്തത്? പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയതിന് ഹിജ്റ എന്ന് കേട്ടിട്ടില്ലേ?
അതെ.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെല്ലുമ്പോൾ അന്നത്തെ അവിടെ ലഭ്യമായ സംഗീത ഉപകരണങ്ങൾ കൊട്ടിയിട്ട് പെൺകുട്ടികൾ തന്നെ മുൻകൈയെടുത്ത് വലിയ തോതിൽ യാ നബി സലാമലൈക്കും. ഞങ്ങളത് പാടി പഠിക്കുന്ന പാട്ടാണ്. ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ ദൂതരെ വരുവിൻ, അങ്ങേക്ക് രക്ഷയുണ്ടാവട്ടെ, അങ്ങ് ഞങ്ങളെ തേടി വന്നുവല്ലോ, അഭിവാദ്യം എന്ന് പാടിയ പാട്ടാണ്.
അല്ല, അതിൽ അതിൽ നിന്ന് തന്നെയാണ് ഈ സൂഫിസൊക്കെ പിറവി കൊള്ളുന്നത് അല്ലേ?
സൂഫിസത്തിൽ സംഗീതമുണ്ട്, ഡാൻസുണ്ട്. സൂഫി സൂഫി സ്ഥാപനങ്ങളിൽ പോയി നോക്കിയിട്ടുണ്ടോ? അവിടെ നൃത്തമുണ്ട്, സംഗീതമുണ്ട്. സൂഫിസമാണ്, സൂഫിസത്തെ സൂഫിസമാണ് അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങളിലൊക്കെ ശരി. സംഗീതമുണ്ട് ഇസ്ലാം, സംഗീതമില്ലാത്ത എന്ത് ഇസ്ലാമാണ്? ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്താ, ഖുർആൻ മനോഹരമായി പാരായണം ചെയ്ത് നോക്കൂ, അതെത്ര സംഗീതാത്മകമാണെന്നാണ് അവർ പറയുന്നത്. ശരിയാണ്, ഖുർആനിൽ റിതമുണ്ട്, താളമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അത് അത് അറേബ്യൻ താളത്തിൽ, അറബ് ഭാഷയുടെ മൗലികമായ താളത്തിൽ അത് വായിക്കാൻ പറ്റണം. നമ്മൾ വായിക്കുമ്പോൾ റഫായ വായനയായി പോകും. അതാണ് അതിൻ്റെ കാര്യം. ഇസ്ലാം സംഗീതത്തിനെതിരല്ല, പക്ഷേ ഒരിക്കലും എതിരല്ല.
തീർച്ചയായിട്ടും
പക്ഷേ അങ്ങനെ ആക്കി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. വീണ്ടും കണ്ടതിന് ഒരുപാട് നന്ദി.
ഓക്കെ, നമസ്കാരം.